ഡോറ് ക്ലോസാ. എടാ എടാ ഈ സാധനം എന്റെ മോനെ, ഇതെങ്ങോട്ടാ? അയ്യോ, ഈ വഴി അടച്ച്. അയ്യോ, ഈ വഴി അടച്ച്. ഈ വഴി, ഈ വഴി ഓപ്പണായി. ഓടിക്കോ, വെട്ടമൊന്നും ഇല്ലേ കയ്യില്? എന്റെ മോനെ, അയ്യോ. ഓ, ഒരു തരത്തി രക്ഷപ്പെട്ടു ഗൈസ്. അതിന് ഇത്രയും വലിപ്പമുള്ളതുകൊണ്ട് ഇതിനകത്തോട്ട് കയറാൻ ഒക്കത്തില്ല. ദേ വരുന്നത് എന്റെ മോനെ. അയ്യോ അയ്യോ, ഇതെങ്ങനെ വന്ന് ഡോണ്ട് എഴുതിയേക്കുന്ന കേട്ടാ. ഞാൻ എന്തായാലും പോവാ. ഇതാണോ വഴി എനിക്കറിയില്ല. നോ എഴുതിയേക്കുന്ന അടുത്തത്. ആ, അയ്യോ പുറകെ ഉണ്ട്. അയ്യോ അയ്യോ, വഴിയില്ല. ഓ, ഇവിടുന്ന് വഴിയുണ്ട്. ഓ ഓ ഓ അയ്യോ, എന്റെ പുറകെ വരുന്നു. എടാ സ്പീഡിന് പോടേ, എന്ത് സ്പീഡ് കുറഞ്ഞേ. ഓക്കെ, ഓ സ്റ്റക്കായി സ്റ്റക്കായി, വലത്തോട്ട്. ആ ആ ആ അയ്യോ, ക്ലോസ് ആയി വഴി. ഏ, പുതിയൊരു വഴി. അയ്യോ, ഇവിടുന്ന് എങ്ങോട്ട് പോയി? ഇവിടുന്ന് എങ്ങോട്ടാ പോന്നേ? ഓ, എനിക്ക് തോന്നുന്നു അതിന് വരാൻ പറ്റത്തില്ലെന്ന് കേട്ടോ. അവിടെ ക്ലോസ് ആയിണ്ടിരിക്കുവോ. ഏ, എന്റെ മോനെ.